M C Muhammad മാഷ് എന്ന് പറയും. ഞങ്ങളെല്ലാം ഓൾ ഇൻ ഓൾ, ഞങ്ങളെ കുടുംബം, അയൽവാസി, പിന്നെ നമ്മളൊക്കെ ഒരു മെൻറ്റർ. ഏഹ് നല്ലൊരു കർഷക അല്ലേ, കർഷകശ്രീ അവാർഡ് കിട്ടി.
Okay okay okay
പിന്നെ രണ്ട് കുട്ടികളും മെഡിസിന് പഠിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങളെ ഒരു പാരൻറ്റിങ് സ്റ്റൈൽ എന്തായിരുന്നു നിങ്ങളെ?
പാരന്റിങ് സ്റ്റൈൽ മീൻസ് ഞാൻ എപ്പോഴും അഗ്രികൾച്ചറിലാണ് എൻ്റെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ടീച്ചിങ് ഉണ്ട്, ടീച്ചിങ്ങിൻ്റെ കൂടെ അഗ്രികൾച്ചർ വേണമെന്ന് പറയുന്ന ആളാണ് ഞാൻ.
അതെ,
കാരണം നമ്മൾ ഏത് പ്രൊഫഷൻ എടുക്കുന്ന സമയത്ത് നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യം നമ്മൾ മറന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ പ്രൊഫഷൻ്റെ അഡീഷണലായിട്ട് കിട്ടുന്ന ടൈം നമ്മൾ എന്ത് ചെയ്യണം, അത് പ്രൊഡക്ഷന് വേണ്ടി, അതായത് കൃഷി ചെയ്യാനൊക്കെ നമ്മൾ പിന്നെ സമയം കണ്ടെത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ നിങ്ങൾ സ്കൂൾ വിട്ടു വരുന്ന സമയത്താണ് നിങ്ങളത് കണ്ടത് അല്ലേ?
അതെ, ആ അതായത് ഇതുപോലെ
നിങ്ങൾക്ക് എന്തൊക്കെ അവാർഡുകൾ എന്തൊക്കെയായിരുന്നു കിട്ടിയത് നിങ്ങൾക്ക്?
അത് നമ്മൾക്ക് പഞ്ചായത്തിൽ, നമ്മളെ പഞ്ചായത്തിൽ, അതായത് കേക്കോത്ത് പഞ്ചായത്തിൽ നമുക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് ഞാനിപ്പം കേക്കോത്ത് പഞ്ചായത്ത്, ഉണ്ണികുളം പഞ്ചായത്ത്, താമരശ്ശേരി, കട്ടിപ്പാറ നാല് പഞ്ചായത്തുകളിൽ കൃഷി ചെയ്തിട്ടുണ്ട്.
ഓഹോ
പിന്നെ കഴിഞ്ഞ വർഷം നമുക്ക് മാതൃഭൂമിയുടെ ഫാം ടീച്ചിങ് എന്ന് പറയുന്ന നമ്മുടെ കോമ്പറ്റീഷന് അത് കേരളത്തിൽ നിന്ന് കിട്ടി. പിന്നെ നമ്മൾ കേരളത്തിൽ നിന്ന് കിട്ടിയതിന് ശേഷം നമ്മൾ പിന്നെ അത് കേന്ദ്രത്തിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കിട്ടിയില്ല. അത് ഭോപ്പാൽ വെച്ച് നടന്ന ഫാം ടീച്ചിങ് എന്ന് പറഞ്ഞ ഫാം ടീച്ചിങ് ലെസൺ എന്ന് പറയുന്ന സംഭവം,
ഓഹോ ഈ ഫാം ടീച്ചിങ് എന്ന് പറയുമ്പോൾ
അത് എങ്ങനെ കൃഷി ചെയ്യുക, ഒരാൾക്ക് എങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ എന്നതിനെ പറ്റിയുള്ള എൻ്റെ എല്ലാ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊള്ളൊരു പരിപാടിയായിരുന്നു അത്.
ഓഹോ അപ്പോൾ ഈ കൃഷി ചെയ്തിട്ട് നമ്മൾ നിങ്ങളെപ്പോഴും നേച്ചുറൽ ഭക്ഷണം തന്നെ കഴിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ.
ശരിയാണ്. എൻ്റെ വീട്ടിൽ ഞാൻ വർഷങ്ങളായിട്ട് ഒരു സാധനം നമ്മൾ പുറത്തുനിന്ന് വാ വളരെ അപൂർവ സാധനങ്ങൾ മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുള്ളൂ.
ഓ
അത് പാലുണ്ട്, മുട്ടയുണ്ട്, ഫിഷ്, പിന്നെ നമ്മൾ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇതിൽ രസം എന്ന് പറഞ്ഞാൽ സാധാരണ വീടുകളിലൊക്കെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുന്ന ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ഇന്നിപ്പോൾ എന്താ വെക്കുകയെന്ന് ചോദിക്കും. എന്ന് എന്താ വെക്കുകയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ എന്താ വെക്കേണ്ടതെന്നാണ് ചോദിക്കുക ആളുകൾ.
ആ ആ ആ
എന്നിപ്പോൾ എന്ത് എന്നിപ്പോൾ എന്ത് കറിയാണ് വെക്കുകയെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ചോദിക്കുക നമ്മൾ എന്ത് കറിയാണ് വെക്കേണ്ടതെന്ന് ചോദിക്കുക. മനസ്സിലായോ ഡിഫറൻസ്?
ആ എത്രയും ഡിഫറെൻറ്റ് ആയ വെറൈറ്റീസ് അവിടെ ഉണ്ട്.
മനസ്സിലായില്ലേ? ആ അതാണ് പ്രശ്നം. ഓക്കെ ഓക്കെ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്.
എന്തൊക്കെ വെറൈറ്റി ഫ്രൂട്ട്സും നിങ്ങൾ കൃഷി ചെയ്യുന്നുണ്ടോ?
ഫ്രൂട്ട്സ് നമുക്ക് ഇപ്പോൾ പിന്നെ വീട്ടിൽ പിന്നെ മാംഗോ ഉണ്ട്, പിന്നെ അതുപോലെയുള്ള പിന്നെ റംബൂട്ടാൻ അതുപോലുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ
നമ്മൾ വൈഡായി ചെയ്യുന്നത് ബനാന, അതുപോലെ ടാപ്പിയോക്ക, ഇതൊക്കെയാണ്.
ഇനിയിപ്പോൾ നിങ്ങൾ പാരൻറ്റിങ്, ഇപ്പം നിങ്ങൾ നമ്മളൊക്കെ പഠിക്കുമ്പം തന്നെ നിങ്ങൾക്ക് മെഡിസിൻ ഫീൽഡിൽ വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഇഷ്ടമായിരുന്നു അത്. ഞാൻ എങ്ങനെ
അപ്പോൾ നിങ്ങളെത്ര ഒരു ഡോക്ടർ എന്നുള്ള രീതിയിലായിരുന്നു സ്കൂളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ അത് എങ്ങനെയാണെന്ന് ഞാൻ തന്നെ ഞാൻ
അപ്പോൾ നിങ്ങളെ കുട്ടികളെ രണ്ടുപേരെയും ഈ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളാ സ്വപ്നം നിങ്ങളെ
അതെനിക്കിഷ്ടമാണ് ഈ ഫീൽഡ്. കാരണം ഇത് വലിയൊരു സംഭവമാണ്. ഈ പിന്നെ ഡോക്ടർ ആവുക, ചികിത്സ എന്ന് പറയുന്നത്, ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമുള്ള സംഭവമാണ്.
അതെ
അത് മനുഷ്യരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന വലിയൊരു പ്രവർത്തന ഇബാദത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതായത് നൂറ് ശതമാനം.
അത് ടീച്ചിങ്ങും അതുപോലെ തന്നെ ഡോക്ടർ, അതായത് പിന്നെ ആളുകളെ ശുശ്രൂഷിക്കലും രണ്ടും രണ്ടും വലിയ അനുഗ്രഹമുള്ള വലിയ കാര്യമാണ്.
അതെ അതെ.
നമുക്ക് നമ്മൾ ഈ സാമ്പത്തിക ലാഭത്തിൽ ഉപരിയായിട്ട് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് മറ്റു ഗുണങ്ങളും കൂടി ഇതുകൂടി കിട്ടുന്നുണ്ട്.
അല്ല, നിങ്ങ നിങ്ങളെ കുട്ടികൾ രണ്ടുപേരും എൻട്രൻസ് ചെയ്ത് കിട്ടിയവരാണ്.
അതെ,
അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ അവർ സ്വയം പ്രയത്നിച്ചാൽ നിങ്ങളൊരു പ്രചോദനം ഉണ്ടായിരുന്നു അതിൽ.
ഒരു മോട്ടിവേഷൻ എൻ്റെ ആഗ്രഹമായിരുന്നു ഞാൻ എപ്പോഴും ഈ ഡോക്ടർ ആവണമെന്നുള്ള.
കാരണം എനിക്കറിയാം നിങ്ങൾ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ നിങ്ങൾ നമ്മളെ നാട്ടിലെ ഡോക്ടർ എന്നുള്ള നിലക്കാണ് നിങ്ങളെ പറയുക എല്ലാവരും.
അതെ, അത് അത് ഞാൻ എൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മെഡിസിൻസ് കാണുകയാണെങ്കിൽ ആദ്യമേ ഞാൻ കാതർക്കായി നമ്മുടെ ഡോക്ടർ ചാപ്പാൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഒരു മെഡിസിൻ കണ്ടത് എന്താ നോക്കി, ഇതിൻ്റെ കണ്ടൻസ് എന്താ നോക്കും.
അതെ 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 അതെ.
അമോക്സിലിൻ എന്ന സംഭവം എന്താണ്, അതുപോലെ ആൻറ്റിബയോട്ടികെ പറ്റി പഠിച്ചു, പിന്നെ പാരസെറ്റമോൾ കാര്യങ്ങളെ പറ്റി പഠിച്ചു, എന്താണെന്ന് ഞാൻ പഠിച്ചു. ഇപ്പം ഞാൻ യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ട് ഓരോ മരുന്നിൻ്റെ പ്രത്യേകതയും അതിൻ്റെ സൈഡ് എഫക്റ്റും ഒക്കെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ടെസ്റ്റുകളൊക്കെ.
ഇപ്പൊ എം ജെയിലെ ഒരു അധ്യാപകൻ കൂടിയായിരുന്നല്ലോ നിങ്ങൾ. എം ജെയിലെ കാലഘട്ടത്തെ കുറിച്ച് എന്താ ഓർക്കാണ് പറയാ?
അതെ അതെ. ആ സ്കൂളിൽ വളരെ ഹാപ്പിയാണ് ഞാൻ. ഞാൻ ഇരുപത്തി ഒൻപത് വർഷം സ്കൂളിൽ വർക്ക് ചെയ്തു. പിന്നെ ആ സ്കൂളിൽ അതിന് അത് നയൻറ്റി ഫോറിന് ശേഷം നയൻറ്റി ഫോറിന് സ്കൂളിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് പാരറ്റ് കോളേജിൽ മൂന്ന് വർഷം, ടോട്ടൽ ഇപ്പോൾ തേർട്ടി ടു ഇയേഴ്സ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
എം ജെയില്.
ഇപ്പോഴും ഞാനിപ്പോൾ നോളജ് സിറ്റിയിൽ ഇപ്പോൾ ഹയർ സെക്കൻഡറിയിൽ ടീച്ചറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഓ ഹോ ഹോ ആ ഓ ഓ ഓ അപ്പോൾ നിങ്ങൾ ടീച്ചറാണ്.
ഞാൻ എൻ്റെ പ്രൊഫഷൻ ഇപ്പോഴും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഓക്കെ, ഇപ്പോഴും അത് കാരണം ഒരു വലിയ സംഭവമാണത്.
അതെ അതെ, ഹിന്ദീൻ്റെ തന്നെ ടീച്ചറാണ്.
കാരണം അതെ, Hindi and English also.
Okay okay, thank you. That's why you are talking in English.
Okay okay I more like English because English world language, so it is very importance. ഇത് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ആളുകൾ പണ്ടൊക്കെ ഇംഗ്ലീഷിനോട് ഇമ്പോർട്ടൻസ് കാണിച്ചില്ലേ, അതുകൊണ്ട് എല്ലാവരും ബാക്ക്വേർഡായി പോയി ഇപ്പോൾ ഈ പഠനത്തിലൊക്കെ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ ക്ലാസ്സിലൊക്കെ തന്നെ ഹിന്ദി പഠിപ്പിക്കുന്നതോട് കൂടെ തന്നെ ഞാൻ ഇംഗ്ലീഷ് കൂടി പഠിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു.
പഠിപ്പിക്കും.
ഇപ്പോഴും അതന്നെ ചെയ്തുകൊണ്ട്.
ഓ ഓക്കെ, thank you. നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ അയവിറക്കിയതിന് നന്ദി.
Okay, thank you.